ആരെങ്കിലും ക്ഷണിച്ചാൽ പോകുക, അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷിക്കുക. എനിക്കത് വേണം, എനിക്ക് കുഴിമന്തിയേ പറ്റുള്ളൂ എന്ന് പറയണ്ട. ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനമായിരിക്കും നമുക്ക് തരുന്നത്. നമ്മളത് തിന്നുവാ, തിന്ന് അവർക്ക് സന്തോഷമാണ്. അതല്ലാതെ അവരെ ആരെയും നമ്മൾ വെറുപ്പിക്കേണ്ടതില്ല. നമുക്കൊരു അയൽപ്പക്ക ബന്ധമുണ്ട്. ആ അയൽപ്പക്കങ്ങളിൽ ഹിന്ദുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഇതര മതവിഭാഗക്കാരുണ്ട്. ഉത്തരേന്ത്യയിൽ ചിലപ്പോൾ അതുണ്ടാവില്ല. ഉത്തരേന്ത്യയിലെ അയൽപ്പക്കത്തിൽ ചിലപ്പോൾ മുസ്ലിം മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഹിന്ദു മാത്രമേ കാണുള്ളൂ, ചിലപ്പോൾ ദളിത് സമൂഹം മാത്രമേ കാണുള്ളൂ. ഓരോരുത്തർ ജീവിക്കുന്ന ചുറ്റുപാട് അങ്ങനെയാണ്. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. ഇവിടെ വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനിയും ദളിതനും ഗോപുരവാസികളും എല്ലാവരും നമ്മുടെ അയൽപ്പക്കങ്ങളിലുണ്ട്. ആ അയൽപ്പക്ക ബന്ധം തന്നെ നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ മതി. വിശ്വനാവശ്യം പറഞ്ഞില്ല, അയൽവാസി പട്ടിണി എടുക്കുമ്പോൾ വയറ് നിറച്ച് വിരുന്നവൻ എന്നിൽ പെട്ടവനെന്നാണ് പറയുന്നത്. അത് ഒരുപാട് വിശാലമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. നമ്മുടെ പട്ടിണി, എന്റെ പട്ടിണി, അതെന്റെ വ്യക്തിപരമാണ്, അതെന്റെ ശാരീരികമായിട്ടുള്ള ആവശ്യം, അത് ശാരീരികമായിട്ടുള്ള ഒരവസ്ഥ. എന്റെ പട്ടിണി മാറ്റുക എന്നുള്ളത് എന്റെ ഭൗതികമായിട്ടുള്ളൊരവസ്ഥയാണ്. പക്ഷെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവിടെ ആ പട്ടിണി മാറ്റേണ്ടത് നമ്മുടെ ആത്മീയമായിട്ടുള്ള ആവശ്യമാണ്. അയൽവാസിയുടെ പട്ടിണി മാറ്റുക എന്നുള്ളത് അതൊരു ആത്മീയമായിട്ടുള്ള ആവശ്യമാണ്. ആ പട്ടിണി നിലനിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ ചോദ്യം നമ്മളിലേക്കുണ്ട്, നീ എന്തുകൊണ്ട് ആ പട്ടിണി മാറ്റാൻ തയ്യാറായില്ല? നീ പട്ടിണി കിടക്കുമ്പോൾ നിന്റെ പട്ടിണി എന്തുകൊണ്ട് മാറ്റിയില്ല എന്ന് പക്ഷേ ചോദിച്ചോണമെന്നില്ല. പക്ഷെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ എന്തുകൊണ്ട് അത് മാറ്റാൻ തയ്യാറായില്ല എന്ന് ചോദിക്കുമ്പോൾ അത് അയൽപ്പക്ക ബന്ധങ്ങൾ കൊണ്ട് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ആത്മീയമായിട്ടുള്ള ഒരു ബന്ധമായി നമ്മൾ മനസ്സിലാക്കണം. അത് ആ നിലയിൽ ആത്മീയത വരുന്നു എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തുക, അതിനെ നമ്മൾ ദൃഢപ്പെടുത്തുക, അതിന്റെ കണ്ണികൾ അറ്റുപോകാതെ കാത്തു സൂക്ഷിക്കുക. ഇന്ന് സമൂഹത്തിൽ അങ്ങനെ ചില ചിന്തകൾ, അകൽച്ചയുടെ രാഷ്ട്രീയം വരുന്നുണ്ട്. അകൽച്ചയുടെ രാഷ്ട്രീയം, അകൽച്ചയുടെ പ്രഭാഷണങ്ങൾ, അകൽച്ച പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, ഇതൊക്കെ ഇന്ന് രാജ്യത്തിന്റെ ഒരു ദുര്യോഗമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുവാനാണ്, ബന്ധങ്ങളുടെ ഇഴ പൊട്ടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കുക. ബന്ധങ്ങളുടെ കണ്ണികളെ നമ്മൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഈ കാലത്ത് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല കാര്യം. മനുഷ്യരെ കുറിച്ച് നമുക്ക് പഠിക്കണം. മനുഷ്യരിൽ പല പല ആൾക്കാരുണ്ടാവും, പല സ്വഭാവക്കാരുണ്ടാവും. അവരെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുക. സമ്പന്നരായിട്ടുള്ള ആൾക്കാരുണ്ടാവും, പാവങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ദുർബലരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ദൗർബല്യം തന്നെ പല നിലക്കാണ്. സാമ്പത്തികമായി ദുർബലർ, സാമൂഹികമായി ദുർബലരായിട്ടുള്ള ആളുകൾ, ശാരീരികമായി ദുർബലരായിട്ടുള്ള ആളുകൾ, മാനസികമായി ദുർബലരായിട്ടുള്ള ആളുകൾ, എന്തിനേറെ ആത്മീയമായിട്ട് ദുർബലരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ മുമ്പിലുണ്ടാവും. എല്ലാവരും ആത്മീയമായി എല്ലാം നേടി ഉള്ളവരാരും ആവില്ല. ആത്മീയമായിട്ട് ദുർബലർ പല കാരണങ്ങളാണ്. അല്ലെങ്കിൽ തിന്നുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു, TV കാണുന്നു, മൊബൈൽ നോക്കുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ആത്മീയമായിട്ട് അവർ ദുർബലരായിരിക്കും. അങ്ങനെയുള്ള പല ദൗർബല്യങ്ങളെയും നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ആ ദൗർബല്യങ്ങളെ പരിഹരിക്കാനായിരിക്കണം നിങ്ങളുടെ പരിശ്രമം. നിങ്ങളെല്ലാവരും പണ്ഡിതന്മാരാണ്. ആ പാണ്ഡിത്യത്തിനാണല്ലോ നിങ്ങൾക്കിവിടെ ബിരുദം ലഭിക്കുന്നത്. അറിവും വിവരവും അതാണ് പാണ്ഡിത്യത്തിന്റെ ലക്ഷണം. അറിവുണ്ട് നിങ്ങൾക്ക് രണ്ടും വ്യത്യസ്തമാണ്. അറിവ് പറയുമ്പോൾ എന്താണ്? പഠിച്ചുണ്ടാക്കുന്നതാണ്. വിവരം എന്നുള്ളതോ നിങ്ങൾ ആർജിച്ചെടുക്കുന്നതാണ്. അതോടൊപ്പം ഈ അറിവും വിവരവും മാത്രം പോരാ, വിവേകവും വേണം. പണ്ഡിതന്റെ യഥാർത്ഥ ഉത്തരവാദിത്തം അവിടെയാണ്. നിങ്ങളുടെ അറിവും വിവരവും അതോടൊപ്പം നിങ്ങൾ വിവേകികളുമായിരിക്കണം. കാര്യങ്ങൾ വരുമ്പോൾ വിവേകപൂർവ്വം പ്രതികരിക്കണം. അല്ല വൈകാരികമായിട്ട് അല്ല നിങ്ങൾ പ്രതികരിക്കുന്നത്. വിവേകത്തോടെ പ്രതികരിക്കണം, പക്വതയോടെ പ്രതികരിക്കണം. നിങ്ങളൊക്കെ പക്വമതികളാണെന്നാണ് സമൂഹം ഇവിടെ പറയുന്നത്. പണ്ഡിതന്മാർ പക്വമതികളാണെന്നാണ്. പക്ഷെ പലപ്പോഴും പക്വതയില്ലാത്ത വാക്കുകളൊക്കെ വരുമ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ വാക്കുകൾ സമൂഹത്തിന് വേണ്ടിയായിരിക്കണം, സമുദായത്തിന് വേണ്ടിയായിരിക്കണം, രാജ്യത്തിന് വേണ്ടിയായിരിക്കണം. പക്വതയില്ലാത്ത വാക്കുകളൊക്കെ പറയുമ്പോൾ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെ നിങ്ങൾ കരുതിയിരിക്കണം. ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്ക് അതുകൊണ്ട് സമൂഹത്തിന് ഗുണമുണ്ടാകുമോ, സമുദായത്തിന് ഗുണമുണ്ടാകുമോ, രാജ്യത്തിന് ഗുണമുണ്ടാകുമോ എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതല്ലാതെ ചാനലുകൾ ഏറ്റെടുക്കുമോ എന്ന് നിങ്ങൾ നോക്കണം.
ചാനലുകൾക്ക് വേണ്ടിയും മീഡിയയ്ക്ക് വേണ്ടിയും അല്ല നിങ്ങൾ സംസാരിക്കേണ്ടത്. നിങ്ങൾ സംസാരിക്കേണ്ടത് സമുദായത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും. അതല്ലാതെ ചാനലുകൾക്ക് വേണ്ടി മാത്രം പറയുമ്പോൾ പ്രശസ്തി കിട്ടിയെന്ന് വരും. 2-3 ദിവസമൊക്കെ പ്രശസ്തി ഉണ്ടാവും. നാലാമത്തെ ദിവസവും അഞ്ചാമത്തെ ദിവസവും ഈ ചാനലുകൾ തന്നെ നിങ്ങളെ 8 നിലയിൽ പൊട്ടിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ നിങ്ങൾ സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി, അതിനായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കുക, പ്രയോജനപ്പെടുത്തുക. സമുദായത്തിനിടയിൽ ഐക്യം ഉണ്ടാക്കുക. സമുദായത്തിന്റെ ഐക്യം നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. ആരെ നിങ്ങൾ നരകത്തിലേക്ക് തള്ളിവിടണ്ട. ഓൻ നരകത്തിലാണ്, അല്ല ഓര് നരകത്തിലാണ് എന്ന് പറയണ്ട. അള്ളാഹു ആർക്കാണ് അദ്ദേഹത്തെ കൊടുത്തിരിക്കുന്നത് നമുക്കറിയില്ല. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമാണ്. ഒരു മനുഷ്യന് ഹിദായത്ത് കൊടുത്തിട്ടുണ്ടോ നമുക്കറിയില്ല. അത് മനുഷ്യനും ഭൂമിയും ആകാശവും സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ലൗഹുൽ മഹ്ഫൂദിൽ അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആർക്കൊക്കെയാണ് അള്ളാഹു ഹിദായത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആരെയും നമ്മൾ നരകത്തിലേക്കൊന്നും പറഞ്ഞേക്കണ്ട. നമ്മൾ ചെയ്യേണ്ടത്, പണ്ഡിതന്മാർ ചെയ്യേണ്ടത് എന്താ അറിയോ? ഒരുമിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പണിയാണ്. എല്ലാവരെയും ഒരുമിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങളുടെ കാര്യം. അത് ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. അതിന് നമ്മൾ ഐക്യം കാത്തിരിക്കും. സമുദായത്തിൽ ഐക്യം ഉണ്ടാക്കണം, സമൂഹത്തിൽ ഐക്യം ഉണ്ടാക്കണം. ഇതര മതസ്ഥരുമായിട്ട് നമ്മുടെ സാഹോദര്യവും സ്നേഹവും ഒക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. എന്തിന്റെയും പേരിൽ നമ്മളിങ്ങനെ അകൽച്ച ഉണ്ടാക്കിക്കൂടാ. അവരോടൊക്കെ ആ സാഹോദര്യം നമ്മൾ കാത്തു സൂക്ഷിക്കണം. അത് നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന മാതൃകയാണ്. ചിലപ്പോൾ സമുദായ സൗഹാർദ്ദവും സാഹോദര്യമൊക്കെ പറയുമ്പോൾ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തും, നിങ്ങളെ പരിഹസിക്കും. ഒരുപാട് പരിഹാസങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരാറുണ്ട്. അവിടെ നിങ്ങൾ ദുഃഖിക്കണ്ട. ആ പരിഹാസം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അത് നല്ലതിനാണ്. കാരണം നമ്മുടെ പൂർവികർ ഒരുപാട് പരിഹാസം കേട്ടവരാണ്. സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി, മതസാഹോദര്യത്തിന് വേണ്ടി ഒക്കെ ശബ്ദിച്ചപ്പോഴും പ്രവർത്തിച്ചപ്പോഴും പരിഹാസം കേട്ടവരാണ് നമ്മുടെ പൂർവികർ. അപ്പൊ പരിഹാസം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക അത് നല്ലതിനാണ്, നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണ്, നമ്മൾ പൂർവികർ നല്ലത് ചെയ്യുന്നു, ആ പാതയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ സമാധാനിക്കുക. അപ്പൊ ഐക്യത്തോടെയും സാഹോദര്യത്തെയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ലോകത്തെ നമ്മൾ അറിയാൻ ശ്രമിക്കുക. ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ലോകത്ത് നിങ്ങൾ പഠനങ്ങളിലൂടെ, സപര്യകളിലൂടെ 1.5 പതിറ്റാണ്ടോളം നീണ്ട സപര്യയാണ് നിങ്ങൾ. ആ സപര്യയുടെ ബാക്കിപത്രമായിട്ടാണ് നിങ്ങൾക്ക് ഹുദവി ബിരുദം ലഭിക്കുന്നത്. അപ്പോൾ ലോകത്തിന്റെ വിവരങ്ങൾ നിങ്ങളിൽ നിന്ന്, ലോകത്തോടുള്ള വിവരങ്ങൾ, ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ നിരന്തരമായി അപ്ഡേറ്റ് ചെയ്യുന്നവരാണ് നിങ്ങൾ. നമ്മളെല്ലാം നമുക്കറിയാം, നിങ്ങൾ ലോകത്തെ എവിടെയെല്ലാം വിവരമുണ്ടോ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്ഡേറ്റഡ് ആണ്, ഇനി അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുക. കാലത്തിന്റെ മാറ്റങ്ങൾ നിങ്ങൾ അറിയുക. സർഗാത്മകത നമ്മൾ കാത്തു സൂക്ഷിക്കുക. പുണ്യ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് അതാണ്. സർഗാത്മകതയെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളവരാണ്. നല്ല വാക്കുകളിലൂടെയും നല്ല സ്വഭാവങ്ങളിലൂടെയും ലോകത്തോട് സംവദിച്ചിട്ടുള്ളവരാണ് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്ത് ജമാഅത്തിനായിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഭാഷകൾ ഉപയോഗിച്ചാൽ മതി. കൂടുതലായിട്ട് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഭാഷ എന്താണ്? അത് ലോകസമാധാനത്തിന്റെ ഭാഷയാണ്, സാമുദായിക സൗഹാർദ്ദത്തിന്റെ ഭാഷയാണ്, അത് രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടിയുള്ള ഭാഷയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ആ ഭാഷ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. സുന്നത്ത് ജമാഅത്തിന്റെ വേദികളെ നിങ്ങൾ കുത്തുവാക്കുകൾക്കൊന്നും ഉപയോഗിക്കരുത്. അതിനുള്ള വേദിയല്ല സുന്നത്ത് ജമാഅത്തിന്റെ വേദി. സുന്നത്ത് ജമാഅത്തിന്റെ ഭാഷ ഉപയോഗിക്കുന്ന നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വേദികളിൽ കുത്തുവാക്ക് ഉപയോഗിക്കരുത്, ദ്വയാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, ഒളിപ്പിച്ച് സംസാരിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? നേരത്തെ പറഞ്ഞു, സ്ഫുടമായ ഫസീഹ് ലിസാൻ, അതിന്റെ വക്താക്കളാണ് നിങ്ങൾ. നിങ്ങളുടെ നാവിൽ നിങ്ങളുടെ വാക്കുകൾ സ്ഫുടമായി മനോഹരമായി സമൂഹത്തിന് സമുദായത്തിന് സ്നേഹം വിളമ്പുന്ന ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുക. അതാണ് ലോകത്തിന് ആവശ്യമായിട്ടുള്ളത്. എല്ലാവരോടും സൗഹൃദം കാത്തു സൂക്ഷിക്കുക. ആരെങ്കിലും ക്ഷണിച്ചാൽ പോകുക, അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷിക്കുക. എനിക്കത് വേണം, എനിക്ക് കുഴിമന്തിയേ പറ്റുള്ളൂ എന്ന് പറയണ്ട. ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനമായിരിക്കും നമുക്ക് തരുന്നത്. നമ്മളത് തിന്നുവാ, തിന്ന് അവർക്ക് സന്തോഷമാണ്. അതല്ലാതെ അവരെ ആരെയും നമ്മൾ വെറുപ്പിക്കേണ്ടതില്ല.
അനുവദനീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റോമിൽ പോയിരുന്നു. റോമിൽ നമ്മളൊരു സൽക്കാരത്തിന് ക്ഷണിച്ചു. പക്ഷെ അവർ തന്നെ പറഞ്ഞു, "You don't come because we serve the wines." അവർ പറഞ്ഞു, ഇപ്പം അങ്ങോട്ട് വരണം, ഞങ്ങൾ സൽക്കാരുണ്ട്, പക്ഷെ you don't come there because they are serving wines. അവർ സ്നേഹത്തോട് ക്ഷണിച്ചതാണ്, അവർ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സൽക്കാരാണ്. പക്ഷെ അവർ എന്നോട് പറഞ്ഞു, "You don't come, we serve wines." അതൊരു തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. അപ്പൊ അനുവദനീയമായത് വരുമ്പോൾ നമുക്ക് കഴിക്കാം, അതിൽ വാശി പിടിക്കൊന്നും വേണ്ട. കാരണം നമുക്ക് സ്നേഹവും സാഹോദര്യവും ഒക്കെ നമ്മൾ കാത്തുസൂക്ഷിക്കണം എല്ലാ വിഭാഗം ജനങ്ങളോടും. ഇപ്പൊ കേരളത്തിലെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, മുനമ്പം വിഷയത്തിലൊക്കെ കേരളീയ സമൂഹം അതിനെ വല്ലാതെ ആസ്വദിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അകന്നു പോകുമായിരുന്ന രണ്ട് സമൂഹങ്ങൾ, ആ സമൂഹങ്ങളെ ഒരുമിപ്പിക്കുവാൻ വേണ്ടി രണ്ട് സമുദായങ്ങൾക്ക് സാധിച്ചു. ആ രണ്ട് സമുദായ നേതൃത്വവും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു, പ്രതികരിച്ചു. അതുകൊണ്ട് കേരളത്തിൽ ഒരു നല്ല കാഴ്ച ഇന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ സമൂഹങ്ങളെയും ഇങ്ങനെ ഒരുമിച്ചിരുത്താനുള്ള പ്രവർത്തനം അത് പണ്ഡിത ദൗത്യം കൂടിയാണ്. അവയെല്ലാം കാത്തുസൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.